K C B C ഞങ്ങളെ ഏൽപ്പിച്ചൊരു ദൗത്യം ഞങ്ങൾ ആത്മാർത്ഥമായി ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള ടീം കഴിഞ്ഞ ഒമ്പത് ദിവസമായി എട്ട് ദിവസമായി ARREST ചെയ്ത അന്ന് രാത്രി മുതൽ ഇതിനുവേണ്ടി ഒരു വലിയ ടീം ജോലി ചെയ്തിരുന്നു. അതിൽ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും എല്ലാവർക്കും Home Minister of Chhattisgarh, the Chief Minister of Chhattisgarh, നേരിട്ട് പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ നേരിട്ട് പ്രധാനമന്ത്രി ഇടപെട്ടു, നേരിട്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഇടപെട്ടു. ഇവരെ രണ്ടുപേരെയും മൂന്ന് പ്രാവശ്യം ഡൽഹിയിലെത്തി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് കണ്ടു. എത്രയേറെ കല്ല് ഏറ് ഞങ്ങൾക്ക് കൊണ്ടു, എത്രയേറെ ചെളിവാരി ഏറ് ഞങ്ങൾ കൊണ്ടു. പക്ഷേ ഏറ്റെടുത്തൊരു ദൗത്യത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ പുറകോട്ട് പോയില്ല, പോകുമില്ല. അത് അദ്ദേഹത്തിൻ്റെ നിയോഗമായിരുന്നു, തീരുമാനമായിരുന്നു. ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ ഒരു ജുഡീഷ്യൽ പ്രോബ്ലം കൊണ്ടാണ് സംഭവിച്ചത്. അതൊരു ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ തന്നെ അതിന് പരിഹാരം കാണാൻ കഴിയുമായിരുന്നുള്ളൂ. ആ ജുഡീഷ്യൽ പ്രോസസ്സിൽ എന്തൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ കോടതിയിൽ പങ്കെടുത്തിട്ടുള്ള ഇടതുപക്ഷക്കാർ ഇടത് അത് അദ്ദേഹം കോടതിയിലുണ്ടായി ഇടതുപക്ഷക്കാർ കോൺഗ്രസും അല്ലാത്ത ആളുകൾക്ക് ഇന്നലെ എന്താണ് കോടതിയിൽ സംഭവിച്ചതെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഞാനും പങ്കെടുത്തിട്ടുണ്ട് ഞാനും പങ്കെടുത്തിട്ടുണ്ട് അവിടെ എത്തിയാണ്.
എന്തു ചെയ്തു എന്തു ചെയ്തു ഇവിടെ ഇവിടെ ക്രെഡിറ്റ് വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഒരു ക്രെഡിറ്റും വേണ്ട.
ക്രെഡിറ്റ് ആർക്കാന്ന്? ഇത് ഈ ക്രെഡിറ്റിന്റെ ഒരു മത്സരമൊന്നും അല്ല ഒന്നും അല്ല ഇത്.
ഞങ്ങൾ ഏറ്റെടുത്തൊരു ദൗത്യം ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ സർക്കാരിൻ്റെ പിന്തുണയില്ല എങ്കിൽ, കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലില്ല എങ്കിൽ ഈ വിഷയം ഞങ്ങൾക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ ഈ ഒരു സംവിധാനം ഉണ്ടാകണം. ഇവിടെ ഇത് ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയൊന്നിൽ നാല് വൈദികർ ഇതേ സംസ്ഥാനത്ത് ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇവരാരും കണ്ടില്ലല്ലോ. എവിടെയായിരുന്നു കോൺഗ്രസ്? ഇവിടുത്തെ CHHATTISGARH കോൺഗ്രസിന്റെ CHHATTISGARH കോൺഗ്രസിന്റെ K P C C president നിലപാടെന്താണ്? അതെന്താ നിങ്ങൾ ഇവിടെ ആരും ചർച്ച ചെയ്യാതെ, ഇവരെന്താ ഒന്നും പറയാത്തത്, അതിനകത്ത് ഉത്തരം പറയാത്തത്? അവരെന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇവിടെ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ വന്നൊരു വിഷയം, ഇവിടെ നമ്മുടെ മുമ്പിൽ വന്നൊരു വിഷയമാണ് എന്താണ്? ഈ വിഷയത്തിൽ അവർ നിരപരാധിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മനസ്സിലായില്ലേ? അവിടെ കേസ്, അതിൻ്റെ മൊഴി, അതിൻ്റെ എഫ് I R എന്നെ സംബന്ധിച്ചല്ല, ഒന്നൊന്ന് പറഞ്ഞു തീർത്തോട്ടെ പറഞ്ഞു അല്ലേ? അവർ നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നു. അവിടേക്ക് അതിന് വേണ്ടത് എന്തായിരുന്നോ അതാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഇവിടെ CHHATTISGARH സംസ്ഥാനത്ത് ഇവിടെ എന്തുകൊണ്ട് ഇത്ര വലിയൊരു പ്രശ്നമുണ്ടായി? CHHATTISGARH സംസ്ഥാനത്ത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നു, ഒരു യാഥാർത്ഥ്യമല്ലേ? CHHATTISGARH സംസ്ഥാനത്ത് നിർബന്ധിത മര മതപരിവർത്തനം നടക്കുന്നുണ്ട്, അത് ഒരു സത്യമാണ്, നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ അത് ഈ പാവപ്പെട്ട കന്യാസ്ത്രീമാർ ചെയ്തിട്ടില്ല. See, our point is clear.